നമസ്കാരം മച്ചാന്മാരെ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണത്തിൻ്റെ ഒരു ചെറിയ വൈബിൻ്റെ വീഡിയോ ഉണ്ടത്. രാവിലെ തന്നെ പൊണ്ടാട്ട് റെഡി ആയിട്ടിരിക്കണ്ട. നമ്മൾ എഴുന്നേറ്റപ്പോൾ വൈകി, അത് കഴിഞ്ഞ് നമ്മളും ഹാപ്പിയായിട്ട് റെഡിയായി. പൊണ്ടാട്ടിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മളൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മുടെ സ്വന്തം അമ്പലത്തിലേക്കാണ്ട പോണ എരണ്ടത്തറയിലേക്ക്. അങ്ങനെ വിശേഷ ദിവസമായി ഇന്ന് ഒരുപാട് പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രാർത്ഥിച്ച് അവിടുന്ന് ചന്ദനമൊക്കെ തൊട്ട് അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ചങ്ങായിമാരെ കണ്ടിട്ടാ ആംബുലൻസ് കൊണ്ട് അവരോട് ഹാപ്പി ഓണം പറഞ്ഞു. അങ്ങനെ വീട്ടിലെത്തി ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടാട്ടൊപ്പം കഴിച്ച് നേരെ ഒരു യാത്ര ഉണ്ടാ. യാത്ര വേറെ ഒന്നുമല്ല, നമ്മുടെ നന്നൂട്ടനെ കാണാനായിട്ടാണ് യാത്ര. നന്നൂട്ടൻ്റെ ബർത്ത്ഡേ ആണ് സെപ്റ്റംബർ 12. അതിനിടയിൽ ചേച്ചിനെ കയറി കണ്ടിട്ടാ പെട്രോൾ പമ്പിൽ. അതിന് ശേഷം നമ്മുടെ വീട്ടിലോട്ട് പോകണേണല്ലോ, എന്തെങ്കിലുമൊക്കെ മേടിക്കാന്ന് വിചാരിച്ച് അതും മേടിച്ച് നന്നൂട്ടിൻ്റെ വീട്ടിലെത്തിയിട്ടാ. അങ്ങനെ നന്നൂട്ടിനെ കണ്ട് ഗിഫ്റ്റും കൊടുത്ത് ബർത്ത്ഡേ വിഷും ചെയ്ത് പിള്ളേർക്ക് കുറേ ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ടുണ്ടായി. അതൊക്കെ കൊടുത്ത് ഹാപ്പി ആക്കിയിട്ട് അവിടെ നിന്ന് പോന്നിട്ടാ. നമുക്കെന്തായാലും വേഗം വീട്ടിൽ ചെല്ലണം. വീട്ടിൽ സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കി വെച്ചാക്കിയാണ്. നമ്മ ചെന്നപ്പോഴേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നിട്ടാ. അങ്ങനെ കറികളും കാര്യങ്ങളൊക്കെ ആയിട്ട് വിളമ്പി നമുക്ക് സദ്യ കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറക്റ്റ് ടൈമിൽ നമ്മൾ വീട്ടിലെത്തി സദ്യ കഴിക്കാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടാ. അച്ഛൻ്റെയും അമ്മയുടെയും പൊണ്ടാട്ടിയുടെയും കൈപ്പുണ്യം അതേപോലെ തന്നെ സദ്യയിലുണ്ടായിട്ടാ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. Okay, bye.